The ജേർണലിസ്റ്റിലേക്ക്. കേരളത്തിലെ സംഘപരിവാറുകാരിൽ വലിയൊരു വിഭാഗം ഇപ്പോൾ വലിയ കരച്ചിലാണ്. Facebook ഇൽ സോഷ്യൽ മീഡിയയിൽ മുഖമില്ലാതെ ഫേക്ക് I D ഉണ്ടാക്കി കളിക്കുന്ന ചാവാലി സംഘികളിൽ വലിയൊരു വിഭാഗം ഓലിയിട്ടുകൊണ്ടിരിക്കുകയാണ്. ആർക്ക് വേണ്ടിയാണ്? കുനിയിൽ പത്മരാജന് വേണ്ടി. ആരാണ് അദ്ദേഹം? ആ അദ്ദേഹം ഒരു കാമഭ്രാന്തനാണ്, കാമവെറിയനാണ്. സ്വന്തം മകളെപ്പോലെ കാണേണ്ട ഒരു കൊച്ചു കുഞ്ഞിനെ ശുചിമുറിയിലിട്ട് ക്രൂരമായി പീഡിപ്പിച്ചതിൻ്റെ പേരിൽ ജീവിതാവസാനം വരെ ജീവപര്യന്തം ശിക്ഷ കിട്ടിയ കൊടും ക്രിമിനലാണവൻ. അവൻ ജയിലിൽ ചെന്നപ്പോൾ അവൻ്റെ അടിനാവി നോക്കി നല്ല ചവിട്ട് കൊടുത്തു എന്നാണ് കേട്ടത്. കരഞ്ഞ് നിലവിളിക്കുകയായിരുന്നു. അപ്പോഴും S D P I S D P I എന്നെന്തോ പറയുന്നുണ്ടായിരുന്നു. എൻ്റെ ഭാര്യ തൂങ്ങി മരിച്ചാൽ അതിന് പിന്നിൽ എസ് ഡി പി ഐ, എന്നെ കുടുക്കിയത് എസ് ഡി പി ഐ, ഇനി മറ്റു പലതും ഉണ്ടായാൽ അതിൻ്റെയൊക്കെ പിന്നിൽ എസ് ഡി പി ഐ എന്ന് പറയുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇപ്പം നിലവിൽ എസ് ഡി പി ഐ ആണ് ഇതൊക്കെ ഉണ്ടാക്കിയത് എന്നാണ് ബി ജെ പി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പാലത്തായി പീഡനക്കേസ് വന്ന നാൾ മുതൽ നമ്മൾ കേൾക്കുന്നതാണ് പിന്നിൽ എസ് ഡി പി ഐ, പിന്നിൽ S D P I, S D P ഐയുടെ രാഷ്ട്രീയ വർഗീയ നയങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ കുനിയിൽ പത്മരാജൻ എന്ന ഞങ്ങളുടെ പാവപ്പെട്ട പപ്പൻ മാഷിനെ പിടിച്ചകത്തിട്ടത് അല്ലെങ്കിൽ പീഡകനാക്കിയത് എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നിട്ട് അന്തിമമായി കോടതി വിധി വന്നപ്പോൾ എന്താണ്ടായേ? ഇവൻ കൊടും ക്രിമിനലാണ്, ഇവൻ ചെയ്തത് കൊടും പീഡനമാണെന്ന് വ്യക്തമാക്കി തന്നെ കോടതി വിധി പ്രസ്താവിച്ചു. ഇനി മേൽക്കോടതിയിൽ അപ്പീലിന് പോവുകയാണ്, അതെന്താവുമെന്നറിയില്ല. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ പാലത്തായി പപ്പൻ എന്ന കാമപ്രാന്തൻ അവനൊരു മഹാനാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് സംഘപരിവാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. S D P I S D P I S D P I എന്ന് പറഞ്ഞ് ചൊറിഞ്ഞ് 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 കോടതിയിൽ നിന്നും നല്ല പണി വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ആ ഇരയായ കൊച്ചു പെൺകുട്ടിയെ അതിക്രൂരമായി കടന്നാക്രമിച്ചുകൊണ്ട് സംഘപരിവാറുകാർ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നോക്കൂ. ആദ്യം അവരുടെ അഭിഭാഷകൻ പറയുന്നു എന്ന് കേൾക്കാം.
ഈ പ്രതി ആർ എസ് എസ്സുകാരനാണ്. പിന്നെ ഈ വിക്ടിമിൻ്റെ ഫാമിലിയെ അത് കോടതിയിൽ അവർ പ്രതി വാദിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രതി എസ് ഡി പി ഐ, വാദി എസ് ഡി പി ഐക്കാരാണ്. പത്ത് വയസ്സുള്ള സ്കൂൾ കുട്ടിക്ക് എന്ത് എസ് ഡി പി ഐ, എന്ത് രാഷ്ട്രീയം, എന്ത് ആർ എസ് എസ്, എന്താണ് അറിയാ അവർക്ക്?
നോക്കുക, അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട ഒരു കൊച്ചു പെൺകുട്ടി, അവർ കൗൺസിലിങ്ങും മാനസികമായ സംഘർഷങ്ങൾ സൈക്യാട്രിസ്റ്റിനെ പോയി കാണുന്നു, അങ്ങനെ പലതരത്തിലുള്ള ചികിത്സകളിലൂടെ കടന്നു വന്നിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി കൊടുത്ത മൊഴികളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വൈരുദ്ധ്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അത് സ്വാഭാവികമാണ്. പക്ഷെ അതിനപ്പുറം കോടതി വിധി പറഞ്ഞപ്പോൾ ചൂണ്ടിക്കാണിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം നോക്കുക. അധ്യാപനം ഒരു ജോലി മാത്രമല്ല, പാവനമായ വിശ്വാസമർപ്പിക്കുന്ന പ്രക്രിയ കൂടിയാണെന്ന് ഓരോ അധ്യാപകനും ഓർക്കണമെന്ന് തലശ്ശേരി അതിവേഗ പ്രത്യേക കോടതി. സദ്ഗുണത്തിന്റെ സംരക്ഷകനാകേണ്ട അധ്യാപകൻ ലൈംഗികമായി ചൂഷണം ചെയ്യാൻ തൻ്റെ സ്ഥാനം ഉപയോഗിക്കുന്നത് ഗുരു എന്ന ആശയത്തിനെതിരായ അപരാധമാണ്. വിദ്യാർത്ഥിനിയെ ലൈംഗികമായി പീഡിപ്പിച്ച ഗുരു ഒരിളവും അർഹിക്കുന്നില്ല എന്ന് പറഞ്ഞ ശിക്ഷ വിധിച്ച ജഡ്ജിയുടെ പേര് അതിവേഗ പ്രത്യേക കോടതി ജഡ്ജി എ ടി ജലജാറാണി എന്നാണ്. ഇവിടെ എവിടെയാണ് S D P I?
ഇവിടെ എവിടെയാണ് എസ് ഡി പി ഐ? പപ്പന് വേണ്ടി കരയുന്ന ആ കാമപ്രാന്തന് വേണ്ടി ന്യായം പറയുന്ന സംഘപരിവാറുകാർ പറയണം, ഇതിലെവിടെയാണ് എസ് ഡി പി ഐ? ഇനി പ്രോസിക്യൂട്ടർ ആരാണെന്ന് നോക്കുക. പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ പി എം ഭാസുരിയാണ് ഹാജരായത്. ഇതിലെവിടെയാണ് എസ് ഡി പി ഐ? ഇനി നോക്കുക, ഈ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥരുടെ പേര്. Coastal A D G P E J Jayarajan, assistant commissioner T K Ratnakumar. ഇതിലെവിടെയാണ് S D P I? എന്നിട്ടും S D P I മുസ്ലിം ഭീകരത, മുസ്ലിം തീവ്രവാദം എന്നൊക്കെ പറയാൻ ഉളുപ്പുണ്ടോ നാറി സംഘികളെ? നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ? നിന്റെയൊക്കെ കൂട്ടത്തിലൊരുത്തൻ ഭാരത സംസ്കാരത്തിന് വിരുദ്ധമായി, നമ്മുടെ ആർഷഭാരത സംസ്കാരത്തിന് വിരുദ്ധമായി ഒരു കൊച്ചു പെൺകുട്ടിയെ പീഡിപ്പിച്ച് സുഖം കണ്ടെത്തിയതിന് കൂട്ടുപിടിക്കുകയാണോ നിങ്ങൾ? നിങ്ങളുടെ വീട്ടിലുമില്ലേ കൊച്ചുകുട്ടികൾ? നിങ്ങളുടെ വീട്ടിലുമില്ലേ അമ്മ പെങ്ങന്മാര്? ഈ കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ പീഡിപ്പിക്കുന്നവർ എന്ത് പറഞ്ഞാണ് നിങ്ങൾ ന്യായീകരിക്കുന്നത്? ഇപ്പൊ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ഈ കേസ് ഏറ്റെടുത്തിട്ട് ഞങ്ങൾ മേൽക്കോടതിയെ സമീപിക്കുകയാണെന്ന് പറയുകയാണ്. ഇതിലൂടെ എന്ത് എന്ത് സന്ദേശമാണ് നിങ്ങൾ നൽകുന്നത്? ഇപ്പൊ സംഘപരിവാറുകാർ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടൊരു ഓഡിയോ ഉണ്ട്. അത് മുൻ I G ശ്രീജിത്തിൻ്റെയാണ്. അദ്ദേഹം ഈ കേസ് കുറച്ചു കാലം അന്വേഷിച്ചിരുന്നു. അപ്പോൾ ആ ഓഡിയോ മുസ്ലിം വിരുദ്ധ യൂട്യൂബറായിട്ടുള്ള സാജൻ ഷ്കാരിയയുടെ യൂട്യൂബിലാണ് ലീക്കാവുന്നത്. പക്ഷെ അതിൽ തന്നെ ഈ ഉദ്യോഗസ്ഥൻ കൃത്യമായി പറയുന്നുണ്ട്, പാലത്തായി പപ്പൻ ഒരു അധ്യാപകനാക്കാൻ കൊള്ളുന്ന ഒരുത്തനല്ല എന്ന്. ആ ഓഡിയോ ഒന്ന് കേൾക്കാം.
അയാളൊരു തികഞ്ഞ വർഗീയവാദിയാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം.
തീർച്ചയായും ജനവർഗീയവാദിയാണ്, ഒരു ബി ജെ പിക്കാരൻ, ആർ എസ് കാരനാണ്.
ആർ എസ് എസ് കാരനായതുകൊണ്ട് മാത്രമല്ല, അയാൾ വൃത്തികെട്ടവനാണ്. അയാൾ കുട്ടികളെ ഭീകരമായി മർദ്ദിക്കുകയും കുട്ടികൾക്ക് പൗരത്വമില്ലെന്ന് കുട്ടി ക്ലാസ് എടുത്തു കൊടുക്കുകയും ചെയ്യുന്നവനാണ്.
ആ.
അയാളെ അയാളെ ഒരു അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് വെച്ച് പൊറുപ്പിക്കാൻ പാടില്ലാത്ത ഒരുത്തനാ. എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. അയാളെ പിരിച്ചുവിടണം എന്നുള്ള ആഗ്രഹക്കാരനാണ് ഞാൻ.
നോക്കുക, ഇതില് അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ പറയുന്നു ഇയാൾ കുട്ടികളെ ഭീകരമായി മർദ്ദിക്കുന്ന ഒരുത്തനാണ്. നോക്കുക, കുഞ്ഞുങ്ങളെ മർദ്ദിച്ച് ആനന്ദം കണ്ടെത്തുന്ന ഒരുത്തനാണ് ഈ പാലത്തായി പപ്പൻ എന്ന ക്രിമിനൽ എന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഈ മൊഴി തന്നെ മതി അവന്റെ സ്വഭാവ വൈകൃതം മനസ്സിലാവാൻ. അധ്യാപകനാക്കാൻ കൊള്ളില്ലാത്തൊരുത്തനാണ് ഈ പാലത്തായി പപ്പൻ എന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ പിന്നീട് പറയുന്ന ഓഡിയോയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ സാങ്കേതികമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. അതായത് ക്രൂരമായൊരു പീഡനം പിതാവിനെ പോലെ കാണുന്ന അധ്യാപകന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമ്പോൾ ഒരു കൊച്ചു മനസ്സ് തകർന്നു പോകും. ആ തകർന്ന മനസ്സിൽ നിന്ന് ചിലപ്പോൾ ചില തെറ്റായ കാര്യങ്ങൾ വരാം, ചില ദിവസങ്ങൾ മാറിപ്പോകാം, സ്ഥലവും സന്ദർഭവും മാറിപ്പോകാം. നിരവധി നിരവധി കൗൺസിലുകൾക്ക് കൗൺസിലിങ്ങുകൾക്ക് മാനസിക രോഗ ചികിത്സയ്ക്ക് വിധേയമായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. സ്വാഭാവികമായിട്ടും അത്രയും തകർന്നു പോയൊരു സാഹചര്യമുണ്ട്. പക്ഷേ സാങ്കേതിക തെളിവുകൾ, പല ശാസ്ത്രീയ തെളിവുകൾ അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കോടതി ശിക്ഷ വിധിച്ചതെന്നേ. ഇത് കുറ്റാരോപിതനല്ല, കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തി ശിക്ഷ വിധിച്ചയാളാണ്. അയാളെ എന്തിനാണ് ബി ജെ പി താങ്ങുന്നത്? ഇപ്പൊ ഈ I G തന്നെ പറയുന്ന നോക്കുക, കുട്ടികളെ ആക്രമിച്ച് രസിക്കുന്നൊരു സ്വഭാവമുള്ള ഒരുത്തനാണ്. പിന്നെ ഈ പഠന മാനുവലിന് വിരുദ്ധമായിട്ട് പുസ്തകത്തിലില്ലാത്ത പൗരത്വ ഭേദഗതി നിയമം രാഷ്ട്രീയം ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നവനാണ്. അതിനെതിരെ ചോദിക്കുന്ന കുട്ടികളെ ഭീഷണിപ്പെടുത്തുന്നവനാണ്. അധ്യാപകനായി ഇരിക്കാൻ യോഗ്യതയില്ലാത്തവനാണ്. അങ്ങനെ ഒരുത്തനാണ് ഇത് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരുത്തനെ ഇങ്ങനെ കുട്ടികളെ പീഡിപ്പിക്കാൻ കഴിയൂ. അതാണ് ഇവിടെ വ്യക്തമാവുന്നത്.
പക്ഷെ അവിടെയും ഈ സംഘപരിവാർ ബെൽറ്റിൽ ഉണ്ടാക്കി വിടുന്ന ഓരോ സാധനങ്ങൾ നോക്കുക. ഇപ്പോൾ ഞാൻ പറഞ്ഞ മുസ്ലിം വിരുദ്ധ യൂട്യൂബറായിട്ടുള്ള സാജൻ ഷ്കാരിയയുടെ ചാനലിൽ വന്നിട്ടുള്ള ഒരു അയാൾ അതുവഴി പ്രചരിപ്പിച്ചിട്ടുള്ള ഒരു Facebook പോസ്റ്റാണ്. അയാളുടെ തന്നെ പോസ്റ്റായിരിക്കും ചിലപ്പോൾ. നോക്കുക, വളരെ വേദനയോടെ ചില കാര്യങ്ങൾ പറയട്ടെ. പറയുന്ന സംഭവത്തിലെ മാഷ് നിങ്ങൾ തന്നെയാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് വായിക്കുക. നോക്കുക, പപ്പൻ എന്ന ക്രിമിനലിനെ കുടുക്കിയതാണ് എന്ന് വരുത്തി തീർക്കാനിട്ട പോസ്റ്റാണ്. പിന്നെ കൊച്ചു പെൺകുട്ടികളെ, സ്കൂളിൽ പഠിക്കാൻ വരുന്ന കുട്ടികളെ കാമവെറിയോടെ കണ്ട് കാമശമനം നടത്തിയവനാണല്ലോ നമ്മൾ നമ്മളായിട്ട് കരുതണമെന്ന് പറയുന്നത്. അവിടെ തന്നെ സംഘപരിവാറുകാരുടെ ആ ദുഷ്ടരാഷ്ട്രീയം എന്താണെന്ന് വ്യക്തമാകുന്നുണ്ട്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ പാലത്തായിലെ യു പി സ്കൂളിൽ അധ്യാപകനായിരുന്ന പത്മരാജൻ മാഷ് തൻ്റെ Facebook പേജിൽ പൗരത്വ നിയമ ഭേദഗതിക്ക് അനുകൂലമായൊരു പോസ്റ്റിട്ടു. അന്ന് അദ്ദേഹം അവിടുത്തെ പ്രാദേശിക ബി ജെ പി ഭാരവാഹിയായിരുന്നു. തുടർന്ന് പ്രദേശത്തുള്ള ആൾക്കാർ പരാതി പറയുകയും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ മാഷ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ കയ്യിലിരിപ്പ് മോശമാണ് എന്ന് മനസ്സിലായി അയാൾ പേടിച്ചത് പിൻവലിച്ചതാണ്. അതിനുശേഷം കുട്ടികളെ ക്യാൻവാസ് ചെയ്യാനായി അതേ സ്കൂളിലെ അറബി അധ്യാപിക വീട് വീടാന്തരം കയറി ഇറങ്ങിയപ്പോൾ അതിലൊരു മുസ്ലിം വീട്ടിലെ ഒരു വ്യക്തി ടീച്ചറോട് പറയുന്നു, എന്തെങ്കിലും കേസിൽ കുടുക്കിയ അയാളെ അവിടെ നിന്നും ഒഴിവാക്കിക്കൂടെ ടീച്ചറെ എന്ന്. ഇത് കഥയുടെ ആദ്യ ഭാഗം. ഇനി രണ്ടാം ഭാഗം നോക്കുക. സംഘപരിവാറുകാർ എത്ര ഫലപ്രദമായാണ് പാലത്തായി പപ്പൻ എന്ന കാമവെറിയനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമത്തെ അനുകൂലിച്ച് Facebook പോസ്റ്റ് ഇട്ടതിൻ്റെ പേരിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തെ സ്കൂളിൽ പഠിക്കുന്ന ഒരു അധ്യാപകനെ മുസ്ലിം കുടുംബത്തിൽപ്പെട്ട ഒരു ഒരു ആളുകൾ, അതായത് മുസ്ലിം വീട്ടുകാർ തങ്ങളുടെ മകളെ ഉപയോഗിച്ച് ട്രാപ്പിൽപ്പെടുത്തി അകത്തിട്ടു എന്നാണ് പറയുന്നത്. ഒറ്റ ചോദ്യമേ ചോദിക്കാനുള്ളൂ, കേരളത്തിലെ ഏക മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം പാലത്തായിയാണ്. കേരളത്തിലെ ഏക ഭൂരി മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് പ്രദേശത്തെ സ്കൂളിൽ പൗരത്വ ഭേദഗതി നിയമത്തെ പിന്തുണച്ച് പോസ്റ്റിട്ട അധ്യാപകൻ ഈ പപ്പൻ മാത്രമാണ്. കേരളത്തിലെ ഒരേ ഒരു അറബിക് ടീച്ചർ, അതായത് പൗരത്വ ഭേദഗതി നിയമത്തെ പിന്തുണയ്ക്കുന്ന അധ്യാപകനൊപ്പം പഠിപ്പിക്കുന്ന ഒരേ ഒരു അറബി ടീച്ചർ ഇവർ മാത്രമാണ്. എങ്ങോട്ടാണ് ഇവർ ഈ കാര്യങ്ങളെ കൊണ്ടുപോകുന്നത്? ഒരു കേസിൽ ഒരു മുസ്ലിം പ്രതിയായിട്ടുള്ള മുസ്ലിം പേരുകാരനാണ് പ്രതിയെങ്കിൽ അതിനെ ആ മതവുമായി കൂട്ടിക്കെട്ടി നാർക്കോട്ടിക് ജിഹാദ് എന്നൊക്കെ പറിച്ച് ലോകോത്തര പ്രശ്നങ്ങൾ കേരളത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കുറേ അവന്മാരാണ് പാലത്തായി പപ്പനെ പീഡകനാണെന്ന് പറഞ്ഞ് കോടതി ശിക്ഷിച്ചപ്പോൾ അത് എസ് ഡി പി I ആണ്, ഇസ്ലാമിക തീവ്രവാദമാണെന്നും പറഞ്ഞ് അപ്പുറത്തിരുന്ന് അതിലും വർഗീയത കലക്കിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും കോടതിയിൽ പോയിട്ട് എസ് ഡി പി I എന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഇയാൾക്ക് ഇത്രയും വലിയ ശിക്ഷ കിട്ടിയത്. അല്ലെങ്കിൽ ഈ പറയുന്ന പാലത്തായി പപ്പന് വേണ്ടി ന്യായീകരണം പറയുന്നവർ വർഗീയവാദികളാണെന്നും അവർ സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കാൻ വേണ്ടി രാഷ്ട്രീയം കളിക്കുകയാണെന്നും അത് രാഷ്ട്രീയം മാത്രമാണെന്നും അതൊന്നും പരിഗണിക്കേണ്ടതില്ലെന്നും അന്വേഷണ സംഘം ഉൾപ്പെടെ തീരുമാനിച്ചതിന് പിന്നിലെ പ്രധാനപ്പെട്ട കാരണം ഈ എല്ലായിടത്തും കയറി S D P S D P S D P എന്ന് പറഞ്ഞതാണ്. ഈ കുടുംബത്തിന് എസ് ഡി പി I ബന്ധമില്ല എന്നാണ് പല ചാനൽ റിപ്പോർട്ടർമാരും അവരുടെ മാധ്യമങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഈ അഭിഭാഷകരുൾപ്പെടെ അന്വേഷണ ഉദ്യോഗസ്ഥരുൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, പീഡിപ്പിക്കപ്പെട്ട ഒരു ഒരു പെൺകുട്ടി, അവരുടെ കുടുംബം എസ് ഡി പി I ആയിപ്പോയെങ്കിൽ അവർക്ക് നീതി കൊടുക്കരുത്, അവർക്ക് നീതി കിട്ടരുത് എന്ന് വ്യവസ്ഥ വല്ലതും ഉണ്ടോ ഭരണഘടനയിൽ? ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ബി എൻ എസിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ആലോചിച്ച് നോക്കൂ, എന്ത് പോക്കൃത്തരവും തോന്നിയാസവും പിതൃശൂന്യതയും കാണിച്ചിട്ട് അതിൽ പിടിവീഴുമ്പോൾ ഓ അപ്പുറത്ത് മുഴുവൻ എസ് ഡി പി ഐക്കാരാണെന്ന് പറയുന്ന വൃത്തികെട്ട രാഷ്ട്രീയം. രാഷ്ട്രീയം എന്നല്ല പറയേണ്ടത്, മനുഷ്യത്വ വിരുദ്ധമായ പണിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാലത്തായി പപ്പന് പത്മരാജന് മേൽക്കോടതികളിൽ അപ്പീൽ പോകാം, സ്വാഭാവികമാണ്. പക്ഷേ അതിൻ്റെ പേരിൽ മുസ്ലിം സമൂഹത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കുന്ന വിധത്തിൽ തങ്ങൾക്ക് ഹിതകരമല്ലാത്തത് ചെയ്യുന്ന ബി ജെ പിക്കാരെ മുഴുവൻ കുടുക്കാൻ ശ്രമിക്കുന്നവരാണ് മുസ്ലിങ്ങൾ, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തൊക്കെ അങ്ങനെയാണ് എന്ന നിലയിലേക്ക് പച്ച നുണകൾ അടിച്ചു വിടുന്ന ഈ പോസ്റ്റിലെ ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ആ കുഞ്ഞിനെ, ആ കുഞ്ഞിൻ്റെ കുടുംബത്തെ അത്രയും അവഹേളിക്കുന്ന വിധത്തിലുള്ള പരാമർശങ്ങളാണ് ആ പോസ്റ്റുകളിൽ വന്നിട്ടുള്ളത്. പക്ഷെ ഞാൻ പറയുകയാണ്, എങ്ങോട്ടാണ് നമ്മുടെ നാട് പോകുന്നത്? ഇത്രയും വലിയൊരു ക്രൈമിൽ കോടതി ശിക്ഷ വിധിച്ചിട്ട് അത് മുഴുവൻ എസ് ഡി പി ഐയുടെ കളിയാണെന്ന് പറയുന്ന സംഘപരിവാറിൻ്റെ ആളുകൾ, അവരുടെ ടീം ഇപ്പം നിയമപരമായി പോരാടുമെന്ന് പറയണേ ഓക്കെ, സമ്മതിക്കാം. പക്ഷേ ആ കുഞ്ഞിനെ പോലും അവഹേളിക്കുന്ന വിധത്തിൽ ആ കുഞ്ഞ് രാഷ്ട്രീയം കളിച്ചതാണ്, നുണ പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നീതിന്യായ സംവിധാനത്തെ ഒന്നാകെ വെല്ലുവിളിച്ച് ഇമ്മാതിരി പ്രവർത്തനം നടത്തിയിട്ടും അതൊന്നും ചോദിക്കാനും പറയാനും ഈ നാട്ടിൽ ആരുമില്ല എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. കഷ്ടം തന്നെ എന്നല്ലാതെ എന്താ പറയുക.